എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, Suchitra S L eleven eleven ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നത് കൊണ്ടിട്ട് ഞാനതൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഒരു ക്ഷമിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന, ബാക്കി കുറേ പേരുണ്ടായിരുന്നു, എനിക്കത് നോക്കാൻ കഴിഞ്ഞില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് കട്ട് ചെയ്തത്. ക്ഷമിക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് മറുപടി തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ പ്രസന്റ് ടൈമിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഓക്കെ ഓക്കെ അജിത നന്ദനയാണ്. അഖിൽ നന്ദന മാരേജ് നടക്കുമോ? അജിത നന്ദനയാണ് അഖിൽ നന്ദനയുടെ മാരേജ് നടക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അഖിൽ അജിത നന്ദനയ്ക്ക് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അഖിൽ അജിത നന്ദന എന്നാണ് കാണിച്ചിട്ടുള്ളത്. അതിനേക്കാളും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് ലൈഫിൽ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Thank you. Shalna അമൃത്ലാലാണ്. ഹസ്ബൻഡിനെ പുറത്തേക്ക് പോകാനുള്ള വിസ അടുത്ത മാസം അല്ലെങ്കിൽ ഈ ഡിസംബറിനുള്ളിലോ കിട്ടുമോ? നല്ല ജോലിയിൽ തന്നെ കയറാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏഞ്ചൽസ് എന്താണ് മെസ്സേജ് തരുന്നത്? ആ ഒരു ചോദ്യം ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക എന്നാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, യെസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് യെസ് കേട്ടോ. Okay, thank you, thank you angels, thank you so much. Reshma Babu ആണ്. എക്സാം ആകുമോ ഇനി അറിയാൻ, exam D H exam പാസ്സാകുമോ ഇന്ന് അറി ക്വസ്റ്റ്യൻ എനിക്ക് ക്ലിയർ ആവുന്നില്ല Reshma Babu. D H exam, അങ്ങനെ ഒരു എക്സാം ഉണ്ടായിരിക്കും അല്ലേ? പാസ്സാകുമോ ഇന്ന് ആയിരുന്നു exam. Okay okay exam പാസ്സാകുമോ, എന്തോ ഒരു എക്സാം, ആ ഒരു എക്സാം പാസ്സാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് രേഷ്മ ബാബു. ഏതായാലും നന്നായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നോയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നോളൂ. എന്തായാലും ഹോപ്പണോപ്പണോ പറഞ്ഞിരുന്നോളൂ, ഒരു ചേഞ്ച് വരുമെന്ന് നോക്കാം.
അതെ, ഒരു സക്സസ് വരും കേട്ടോ. ഇതിലിപ്പോ നോയാണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിനേക്കാളും ഒരു നല്ല ഓപ്പർച്യൂണിറ്റി വരണം, ഒരു സക്സസ് കാണിക്കുന്നുണ്ട് നെക്സ്റ്റ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു കാര്യത്തിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് ഡിവൈൻ. അതുകൊണ്ടിട്ടാണ് ഈ ഒരു സമയം ഒരു വിഷമം വരുന്നത് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ കാര്യത്തിൽ ഏഞ്ചൽസ് നോയാണ് പറഞ്ഞിട്ടുള്ളത്. ബട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോവുക, അവിടെ ഒരു സക്സസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നീട് ഇതിലൊരു ചേഞ്ച് വരും. ഈ ഒരു എക്സാം ഇപ്പോൾ ഇങ്ങനെ ആയി പോയിട്ടുണ്ടെങ്കിൽ കൂടി അതൊരു ക്ലിയർ ആയിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഏതായാലും ഒരു സക്സസ് കാണിക്കുന്നുണ്ട് കേട്ടോ. Thank you, thank you angels, thank you so much. അത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക, ഒരു മൂന്ന് ഒരു ആറ് മാസം വെയിറ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലാവും അവിടെ എന്താണ് ആ ഒരു സക്സസ് ഏഞ്ചൽസ് തരുന്നതെന്ന്. ഓക്കെ, അച്ചു ആണ് വിഷ്ണുവിൻ്റെ current feelings for me. Okay, വിഷ്ണുവിന് എന്താണ് കറണ്ട് ഫീലിങ്സ് എന്ന് നോക്കാം. ആള് താങ്കളും കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്തെ കുറിച്ച് ചിന്തിച്ച് വളരെ സന്തോഷമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. താങ്കളും ആളും കൂടി ഒന്നിച്ചിരുന്ന ആ ഒരു സമയം ആലോചിച്ചിരിക്കുന്നതായിട്ട് ആ ഒരു എനർജിയാണ് ഈ ഒരു പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. Thank you. Falaha ഫെമിയാണ് ബ്രദറിന്റെ കല്യാണം ഉടനെ നടക്കുമോ? ഇപ്പൊ ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് ബ്രദർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, മുന്നോട്ട് തന്നെ പോയിക്കോളൂ, പോസിറ്റീവായിട്ട് പോയിക്കോളൂ. അപ്പോൾ അത് ഒരു വിവാഹം മുന്നോട്ട് കാണുമായിരിക്കണം. അതാണ് ഒരു പോസിറ്റീവ് പാത്താണ് എന്ന് ഏഞ്ചൽസ് തന്നിട്ടുള്ളത് കേട്ടോ. മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടാണ്, നല്ലൊരു നല്ല പാത്തിലൂടെയാണ് പോയിട്ടുള്ളത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ലിൻഡ ഫിലിപ്പാണ് കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ലിൻഡ ഫിലിപ്പ് പോസിറ്റീവായിട്ടിരിക്കാനുള്ള മെസ്സേജ് ആണ് ലിൻഡ ഫിലിപ്പിന് വന്നിട്ടുള്ളത്. Thank you angels, thank you, thank you. Amal baby ആണ് ഒരു കാർഡ് എടുക്കുമോ? അമൽ ബേബി ആണ് കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Ask for help from others. ഇപ്പോൾ ആരെങ്കിലും എല്ലാ ജോലികളും സ്വയമാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുന്നതെങ്കിൽ ഈ ഒരു സമയം ആ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ക്ലിയർ ആകാനായിട്ട് നമുക്ക് ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടി വരും. ആ ഒരു ഹെൽപ്പോട് കൂടി മാത്രമേ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു ചേഞ്ച് വരുത്താനാകൂ. അതാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് കേട്ടോ. ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വരാനായിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഓക്കെ, ലിൻഡ ഫിലിപ്പാണ് കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇംപ്രൂവിങ് ഹെൽത്ത് ആണ്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റി, ഒരു ഒരു ക്ലിയർ ആവും. ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ക്ലിയർ ആയിട്ട് വരും. നല്ല പോസിറ്റിവിറ്റി ലൈഫിൽ വരും. മനസ്സിന് അസ്വസ്ഥമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളും ക്ലിയർ ആവും കേട്ടോ. അതുപോലെ എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലൊരു പോസിറ്റിവിറ്റിയാണ്. അതൊരു റീകമ്മിറ്റ്മെന്റ് കൂടി കൂടി പിന്നും വരും. അങ്ങനെ എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ വിഷമിച്ചിരുന്നത്, അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും കേട്ടോ. Achu hi. Amrita Das like number one. Thank you Amrita Das for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. ശരത്തിന്റെ current feelings for Amrita Das. Amrita ദാസിനോട് ശരത്തിനുള്ള current feelings ആണ് ചോദിച്ചിട്ടുള്ളത്. Okay, thank you angels, thank you so much. ഒരു പ്ലേഫുൾനെസ് എനർജി ആണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു പ്ലേഫുൾനെസ് ആണ് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ ഒരു വളരെ ഒരു റൊമാൻറ്റിക് ആയിട്ടിരിക്കുകയാണ്. താങ്കളെ പ്രതി കൂടുതൽ ആഗ്രഹിക്കുകയാണ്, ഒരു ആഗ്രഹം കൂടുതൽ വരുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. Thank you. സനിലയാണ്. സതീഷ്, സോറി, ആകെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്. സനിലയ്ക്കാണ്, സതീഷ് കുമാറിന് സനിലയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതൊരു പ്ലേഫുൾനെസ് ഫീലിങ്സ് ആണ്. ഓക്കെ, അജിത്ത് ആണ്, ഏഞ്ചൽ മെസ്സേജ് ആണ് അജിത്ത് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഏഞ്ചൽ മെസ്സേജ് ആണ് അജിത്ത് ചോദിച്ചിട്ടുള്ളത്. അബണ്ടൻസ് ആണ് അജിത്തിന് വന്നിട്ടുള്ളത്. ഒരു പോസിറ്റിവിറ്റി ആണ്. അതായത് എന്ത് കാര്യമാണ് ചിന്തിച്ചിട്ടുള്ളത്, റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നല്ല ഫുൾ സ്ട്രെങ്തിൽ വരും. അതുപോലെ വേറെന്തെങ്കിലും കാര്യമാണ് ഇപ്പോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിലൊരു പോസിറ്റിവിറ്റി, അതുപോലെ എന്ത് കാര്യമാണ് ആഗ്രഹിക്കുന്നത് അതിലെല്ലാം ഒരു പോസിറ്റിവിറ്റിയാണ്, നല്ല സ്ട്രെങ്തോട് കൂടി വരുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് കാണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ലച്ചു ലച്ചൂസ് ആണ്. വിവാഹം ഈ വർഷം നടക്കുമോ? ഓക്കെ, ലച്ചു ലച്ചൂസിന് വിവാഹം ഈ വർഷം നടക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നടക്കാനുള്ള ചാൻസ് ആണ്. പോസിറ്റീവ് ആയിട്ടാണ് മെസ്സേജ് വന്നിട്ടുള്ളത് കേട്ടോ. സക്സസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പോസിറ്റീവ് ആണ്, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോ അതാണ് വന്നിട്ടുള്ളത്. Thank you, thank you angels. Lachu, അതെ, സനൂപ് പുരാണിടത്തിലാണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. സനൂപ് പുരാണിടത്തിൽ ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്.
ഹെൽപ്ഫുൾ പീപ്പിൾ ആണ്. അതായത് ഇപ്പോൾ ഏഞ്ചൽസ് ഒരാളിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആളിന്റെ ഹെൽപ്പോട് കൂടി പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും സ്റ്റക്ക് അവസ്ഥയാണെങ്കിൽ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്നുള്ളൊരു മെസ്സേജ് ആണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ ഹെൽപ്പോട് കൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അത് ആരെന്ന് നമുക്ക് ആ ഒരു സമയം മനസ്സിലാവില്ല. നമ്മൾ ആ കാര്യം കടന്നതിന് ശേഷമായിരിക്കും നമുക്ക് ഓ ഈ ആളായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തത്. പാരൻസോ സിബ്ലിങ്സോ ഫ്രണ്ട്സോ പുറത്തുനിന്ന് ഒരാളോ ഒക്കെ ആവാം, റിലേഷൻഷിപ്പിൽ വന്ന ഒരാളോ ഒക്കെ ആവാം കേട്ടോ. ഏതായാലും thank you പറയണം ഡിവൈനിന്. ഓക്കെ, ആ കാര്യം കഴിഞ്ഞതിന് ശേഷം വീട് എന്ന് വയ്ക്കാൻ പറ്റും? വേക്കപ്പ് ആണ് ചോദിച്ചിട്ടുള്ളത്. വീട് എന്ന് വയ്ക്കാൻ പറ്റും? ഓക്കെ, അപ്പോൾ വെക്കാനായിട്ട് സമയമായിട്ടുണ്ട്. You are ready കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ട് അത് വെച്ചാൽ മതിയായിട്ടുണ്ടാവും ആ ഒരു. ഓക്കെ, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരുപക്ഷെ സംസാരമൊക്കെ കടന്നിട്ടുണ്ടാവും. ഒരു ഈ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ഏഞ്ചൽസ്. അപ്പോൾ എല്ലാം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാകും, ക്ലിയർ ആക്കിയിട്ടുണ്ടാകും. അതിന് തുടങ്ങിയാൽ മതിയാകും. ഏതായാലും പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, നന്നായിട്ട് നടക്കട്ടെ കേട്ടോ. വിഘ്നേശ്വരന് തേങ്ങയൊക്കെ അടിച്ച് നന്നായിട്ട് തുടങ്ങട്ടെ ഏതായാലും. Thank you, thank you angels. Falaha ഫാമിയാണ് ഒരു ഫ്യൂച്ചർ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഫലാഹ ഫാമിയാണ്. കോംപ്രമൈസ് ആയിട്ട് മുന്നോട്ട് പോവുക ഫലാഹ ഫാമി. ആരോടും ബഹളവും ആർഗ്യുമെന്റ്സും വഴക്കവും ഒന്നും വേണ്ട. സന്തോഷമായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക. പറയുന്നവർ പറയട്ടെ, തിരിച്ച് പറയുമ്പോഴാണ് അവിടെ കോൺഫ്ലിക്റ്റ് നടക്കുന്നത്. ശ്രദ്ധിക്കേണ്ട. കോംപ്രമൈസ് ആക്കി മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ മെസ്സേജ് ആണ് ഫലാഹ ഫാമിക്ക് വന്നിട്ടുള്ളത്. ഐഷു ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഐഷു ആണ് ഒരു കാർഡാണ് ഐഷു ചോദിച്ചിട്ടുള്ളത്. ഐഷുവിന് വേണ്ടിയിട്ട് ഒരു കാർഡാണ്. ഹെൽപ്ഫുൾ പീപ്പിൾ ആണ് കേട്ടോ. ഐഷു ഇപ്പൊ സ്റ്റക്ക് അവസ്ഥയിലാണ്, ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഇപ്പോ ഓക്കെ ആണ്. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരികയാണെങ്കിൽ അതിൽ ഒരു പുറത്തു വരാൻ അറിയില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഞ്ചൽസ് ഒരാളിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആളിന്റെ ഹെൽപ്പോട് കൂടി ഇപ്പോ ആ ഒരു സമയത്ത് വരുന്ന ആ ഒരു ബുദ്ധിമുട്ടിന്ന് ഓവർകം ചെയ്യാൻ കഴിയും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Thank you, thank you angels. Shalna Amritlal ആണ്. ഹസ്ബൻഡിന് പുറത്തേക്ക് പോകാനുള്ള വിസ അടുത്ത മാസം അല്ലെങ്കിൽ ഈ ഡിസംബറിനുള്ളിലോ കിട്ടുമോ? നല്ല ജോലിയിൽ തന്നെ കയറാൻ പറ്റുമോ? രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ടായിട്ടിട്ടാലും ഞാൻ ഒന്നിച്ച് താഴോട്ട് വരുമ്പോൾ ഒന്നിച്ച് വായിക്കാറുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക, ഓരോ ചോദ്യമായിട്ട് ചോദിക്കുക കേട്ടോ.
ഏതായാലും ആ കിട്ടാനായിട്ടാണ് ചാൻസ്. ആള് പോകാനായിട്ട് ചാൻസ് കാണിക്കുന്നുണ്ട്. സോറി, ഒരു കോള് വരുന്നുണ്ട്. സോറി, സോ സോറി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. Thank you, thank you angels, thank you.